ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. കേരള സർക്കാർ സ്ത്രീകൾക്കായി 1000 രൂപയുടെ dhanasahayam നൽകി വരുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ABHAYAKIRANAM എന്ന പദ്ധതിയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ABHAYAKIRANAM എന്ന പദ്ധതി നിലവിൽ കേരള സർക്കാർ നടത്തിവരുന്ന ഒരു പ്രധാന പദ്ധതിയാണ്. നിരാലംബരും ഭവനരഹിതരുമായ വിധവകൾക്ക് സുരക്ഷിതവും മെച്ചപ്പെട്ടതുമായ ജീവിത അന്തരീക്ഷം പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിയിൽ പ്രതിമാസം 1000 രൂപ സാമ്പത്തിക സഹായം നൽകുന്നത്. ആശരണരായ വിധവകൾക്ക് സംരക്ഷണവും പാർപ്പിടവും നൽകുന്ന അവരുടെ അടുത്ത ബന്ധുക്കൾക്കാണ് 1000 രൂപ നൽകുന്നത്. ഈ പദ്ധതിയിൽ അപേക്ഷിക്കുന്നതിന് ആവശ്യമായ രേഖകൾ എന്ന് പറയുന്നത് അപേക്ഷക വിധവയാണെന്നും അവളുടെ ബന്ധുക്കളുടെ സംരക്ഷണത്തിനാണെന്നും കാണിക്കുന്ന ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസർ നൽകുന്ന മുൻഗണന BPL ration card, വരുമാന സർട്ടിഫിക്കറ്റിന്റെ സാക്ഷ്യപത്രം എന്നിവയുടെ പകർപ്പുമായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പദ്ധതിയിൽ പ്രതിമാസം 1000 രൂപയാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. അശരണായ വിധവകളുടെ സംരക്ഷകർക്കാണ് 1000 രൂപ പ്രതിമാസം ധനസഹായമായി നൽകുന്നത്. നമ്മൾ പൂരിപ്പിച്ച് കൊണ്ടുപോകുന്ന ഫോറം എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിശുവികസന പദ്ധതി ഓഫീസറുടെ സമീപത്താണ് നിങ്ങൾ ഈ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിനായുള്ള അപേക്ഷ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഈ സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആ ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ട് നിങ്ങൾക്ക് ABHAYAKIRANAM അപേക്ഷ ഫോറം എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്ത് നിങ്ങളത് പൂരിപ്പിച്ച് ശിശുവികസന വകുപ്പ് ഓഫീസറുടെ മുൻപാകെ സമർപ്പിക്കുക.